ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Vidya Swaraj യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു കുക്കിംഗ് വീഡിയോയാണ്. നിങ്ങൾ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ടൊമാറ്റോ റൈസാണ് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും ഞാൻ ലൈവായിട്ട് വോയിസ് ചെയ്യും കേട്ടോ. പക്ഷെ പിന്നീട് കേട്ട് നോക്കുമ്പോൾ ചുറ്റിനും ഭയങ്കര നോയ്സാണ്, ഭയങ്കര എരപ്പൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വോയിസ് റെക്കോർഡ് ചെയ്തിടുന്നത്. പിന്നെ കുട്ടികൾ അപ്പുറത്ത് കളിക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ സൗണ്ടും എല്ലാം കൂടി ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വോയിസ് റെക്കോർഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത് ഈ ടൊമാറ്റോ റൈസാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ടൊമാറ്റോ റൈസ് എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് വയ്യാതെയൊക്കെ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കണം എന്നുള്ള ഒരു സിറ്റുവേഷനിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. കാരണം ഇതിന് സൈഡ് ഡിഷ് കൂടുതൽ കറികളോ ഒന്നും ആവശ്യമില്ല, ഇത് മാത്രം മതി, നമുക്ക് വെറുതെ കഴിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയും ആ ഒരു വശവും എളുപ്പമാണ്. അപ്പോൾ കുട്ടികൾക്കും പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും. അപ്പോൾ ലഞ്ചിനൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്നതാണ്, ലഞ്ചിനൊക്കെ പെട്ടെന്ന് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്ന സാധനവുമാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമ്മൾ ചട്ടിയിൽ എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് പൊട്ടിക്കുക. അതിനുശേഷം കടലപ്പരിപ്പിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഉഴുന്നിട്ട് കൊടുക്കുക. അതിനുശേഷം ജീരകം ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം ഇള ഇളക്കി വരാനായിട്ട് നല്ല സമയം വേണം. നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഞാനപ്പം. എനിക്ക് ചേട്ടനാണ് വീഡിയോ ഷൂട്ട് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പം ഞാനത് ഇളക്കിക്കൊണ്ടിരിക്കുന്ന നേരം കൊണ്ട് ആളിവിടെ ദേ ഈ പ്ലാന്റ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പ്ലാന്റ്. അപ്പം ഞാനത് കിച്ചണിലും കൂടെ ഒരെണ്ണം കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് വീണ്ടും തിരിച്ചു വരാം. ഓക്കെ, അപ്പോൾ അതേ ഇത് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
ഇനി കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. അതും ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അവിടെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഉണ്ടല്ലോ, അതിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. തക്കാളി നല്ല വേകുന്ന രീതിയിൽ നല്ല വേഗ് വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, അല്പം കായപ്പൊടി, അതിനുശേഷം കുറച്ച് ഉപ്പ്. ഉപ്പ് നിങ്ങളുടെ ആവശ്യാനുസരണം ഇടാം കേട്ടോ. അതിന് ഞാനൊരു കണക്ക് ഒന്നും പറയുന്നില്ല. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതെല്ലാം ഈ ചേരുവകളെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തക്കാളി നന്നായിട്ട് വഴറ്റിയെടുക്കാം. തക്കാളി നല്ല രീതിയിൽ വഴന്ന് വെന്ത് ചേർന്നാലേ നമ്മുടെ ടൊമാറ്റോ റൈസിനൊരു ടേസ്റ്റുള്ളൂ. കാരണം തക്കാളിയാണല്ലോ നമ്മുടെ പ്രധാന ഐറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമ്മളവിടെ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇവിടെ ചേർത്തിരിക്കുന്നത് ബസുമതി റൈസാണ്. അതിവിടെ ഇരിപ്പുള്ളതുകൊണ്ട് ഞാൻ ഇതിന് വേണ്ടി അത് എടുത്തതാണ്. നമുക്ക് സാധാരണ വെള്ള അരിയും ഇതിനു വേണ്ടി ഉപയോഗിക്കാം. അത് നിങ്ങളുടെ ചോയ്സാണ്. രണ്ടിനും ഒരേ ടേസ്റ്റ് തന്നെയാണ്. നിങ്ങളുടെ ഇഷ്ടാനുസരണം അത് ചെയ്യാവുന്നതാണ്. അത് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇത് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇതുപോലെ ചേർത്ത് ഇളക്കി കൊടുക്കുക. അപ്പം ഇങ്ങനെ ഇളക്കി വരുമ്പോഴേക്കും ഒരു ഫ്രൈഡ് റൈസ് ആ ഒരു ഒരു ഭംഗിയിലൊക്കെ ഇതും വരും കേട്ടോ. റെഡിഷ് കളറില്ലാന്നേ ഉള്ളൂ ഫ്രൈഡ് റൈസിന്. അപ്പോൾ ഇതേ സ്വാദേറിയ നല്ല Tomato Rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ thank you so much.